നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ള്യേരി പഞ്ചായത്ത് മുസ്ലിം ലീഗ് G C C K M C സിയുടെ സഹകരണത്തോടെ മലബാർ മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വേണ്ടി ഇഫ്താർ ഭക്ഷണ സൗകര്യം ഒരുക്കുന്നതിന് തുടക്കമായി. ദിവസേന ഇരുന്നൂറോളം പേർക്കാണ് നോമ്പ് തുറക്കാനുള്ള ഭക്ഷണ സൗകര്യം ഒരുക്കി വരുന്നത്. വിതരണ ഉദ്ഘാടനം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് മിസ്ഹബ് കീഴരിയൂർ നിർവഹിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എന്നും മുൻതൂക്കം കൊടുത്ത് പ്രവർത്തിക്കുന്ന ഉള്ള്യേരി പഞ്ചായത്ത് മുസ്ലിം ലീഗ് G C C K M C സിയുടെ സഹകരണത്തോടെയാണ് മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വേണ്ടി ഇഫ്താർ ഭക്ഷണ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ദിവസേന ഇരുന്നൂറോളം പേർക്കാണ് നോമ്പ് തുറക്കാനുള്ള ഭക്ഷണ സൗകര്യം ഇവർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
കെ എം സി സിയിലുള്ള ആൾക്കാരും അതുപോലെ തന്നെ നമ്മളോട് അനുകൂലിക്കുന്ന പ്രമുഖ വ്യക്തികളും നാട്ടിലുള്ള ആൾക്കാരോടൊക്കെ ഞങ്ങൾ സമീപിച്ചിട്ടും അതുപോലെ തന്നെ ഓരോ ശാഖാ കമ്മിറ്റികളും വനിതാ ലീഗിന്റെ ശാഖാ കമ്മിറ്റികളും അങ്ങനെ കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ കൂടിയിട്ടാണ് ഈ ഒരു സംഖ്യ സ്വരൂപിച്ച് ഇന്ന് നമ്മൾ വിഭവമായിട്ടുള്ള ഭക്ഷണമാണ് ഏർപ്പാടാക്കിയിട്ടുള്ളത്.
വിതരണോദ്ഘാടനം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് മിസ്ഹബ് കീഴരിയൂർ നിർവഹിച്ചു.
ഈ പദ്ധതി വളരെ വിജയകരമായ ഒരു പദ്ധതിയായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി സിറാജ് ചിറ്റേടത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
നോമ്പ് തുറക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തണമെന്നുള്ള ഒരു ആവശ്യം, ആ ആവശ്യം G C C K M C സിയും പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയും അത് ഉൾക്കൊള്ളുകയും അതിന് മുന്നിട്ടിറങ്ങി G C C K M C സിയുടെ ഭാരവാഹികൾ, പ്രത്യേകിച്ച് ഹാഷിദും ഓസിയും അതുപോലെ തന്നെ യു ഡി എഫിന്റെ പഞ്ചായത്ത് ചെയർമാൻ അബുക്ക ഉൾപ്പെടെയുള്ള ആളുകൾ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങി ഇതിവിടെ തുടക്കം കുറിക്കാൻ സാധിച്ചു. അതുകൊണ്ട് ഈ സംരംഭത്തിന് ഈ നാട്ടിലുള്ള മുഴുവൻ ഈ മുപ്പത് ദിവസവും കൊടുക്കണമെന്നാണ് ഇതിന്റെ സംഘാടകർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ സംരംഭവുമായിട്ട് സഹകരിക്കാൻ നിങ്ങളെല്ലാ ആളുകളും തയ്യാറാകണം. ആർക്കെങ്കിലും ഇവിടെ രോഗികൾക്ക് നോമ്പ് തുറക്കാനുള്ള സൗകര്യം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ട് ആ, ബന്ധപ്പെടണമെന്ന് കൂടി ഈ സന്ദർഭത്തിൽ ആ, സൂചിപ്പിക്കുകയാണ്.
റഹീം എടത്തിൽ അധ്യക്ഷത വഹിച്ചു. G C C K M C C panchayat chairman P K Shahid Mundoth, P P Koya Narath, panchayat U D F chairman Abuhaji Parakkal, G C C convener O C Rasheed, Muslim league youth league panchayat ഭാരവാഹികളായ K K Sajid, P M Muhammad Ali, P M Subeer, Labeeb Muhsin, Muhammad Paramal, Siraj Narath, Saleem Noravana, Abubakar Pullankandi, Saleem Andileri, N M Siraj, Jafar Arafa, Abin Murad, Muhammad Harfan, Mishal, Najil, Rihan തുടങ്ങിയവർ സംബന്ധിച്ചു. Real news, Balussery.